ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ നിന്ന് നാടൻ പുഴുക്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് ചെറുപയർ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു പപ്പായ ആണ്. പപ്പായ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ കിട്ടുന്ന ഒന്നാണ് ഈ പപ്പായ. നമുക്ക് കാശൊന്നും കൊടുക്കാതെ തന്നെ കിട്ടുന്ന ഒന്നാണ് ഈ പപ്പായ. അപ്പോൾ പപ്പായ ഞാനിവിടെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുരു ഒന്നുമില്ലാത്ത പപ്പായയാണ്. അതുകൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ വളരെയധികം ഈസിയാണ്. ഞാനിവിടെ ഇതാ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പുഴുക്ക് തയ്യാറാക്കാം. പുഴുക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന പപ്പായ ഇട്ട് കൊടുക്കാം. പപ്പായ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഇട്ടെടുക്കുന്നത് ചെറുപയറാണ്. ഞാനിത് കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയറാണ്. അര കപ്പ് ചെറുപയർ നന്നായിട്ട് കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അതും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് മൂടി വെച്ചിട്ട് അത് വേവിച്ചെടുക്കാം. നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം കല്ലുപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം കല്ലുപ്പിലാണ് കൂടുതൽ സോഡിയത്തിൻ്റെ അളവ് കൂടുതലുള്ളത്. ഇപ്പോൾ അതാ എൻ്റെ ചെറുപയറും അതുപോലെ തന്നെ പപ്പായയൊക്കെ കുക്കറിൽ വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിലാകുമ്പോൾ തന്നെ ചെറുപയർ വെന്തിട്ടുണ്ട്. കാരണം നമ്മൾ കുതിർത്തി എടുത്തിരിക്കുന്ന ചെറുപയറാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് വേവുന്നതാണ്. പിന്നെ പപ്പായക്ക് വലിയ വേവൊന്നുമില്ല. ഞാൻ ഇവിടേക്ക് ഒരു അഞ്ച് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളി അല്ലിയും നാല് പച്ചമുളകും അതുപോലെ തന്നെ ഞാൻ സ്വല്പം ജീരകവും ഇട്ടിട്ട് അരക്കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങ നമുക്കിതാ ഇവിടെ ചെറുപയറും അതുപോലെ തന്നെ നമ്മുടെ പപ്പായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ അല്പം വെള്ളമൊക്കെ ഉണ്ട്. ആ വെള്ളം നമുക്ക് അരപ്പൊക്കെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ അതൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് വന്നോളും. നമ്മുടെ ഈ തേങ്ങയുടെ മിക്സും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നമ്മൾ ചെറുപയറും അതുപോലെ തന്നെ പപ്പായയും ഒക്കെ ഒന്ന് വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ സാധാരണയായിട്ട് ചെറുപയറിൻ്റെ അകത്ത് വാഴയ്ക്കും അതുപോലെ തന്നെ ചെറുപയറും കപ്പയും അതുപോലെ ചെറുപയറും ചേമ്പും അങ്ങനെ ഒരുപാട് പുഴുക്കൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് പപ്പായയും ചെറുപയറും തമ്മിലുള്ള പുഴുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഞാനിതിലേക്ക് സ്വല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വറവ് താളിച്ചിട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിലേക്ക് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും ഒരു മൂന്ന് വറ്റൽമുളകും അഞ്ച് ചെറിയുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനിവിടെ വറവ് താളിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ പപ്പായ ചെറുപയർ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം കൊള്ളാട്ടോ. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.